അൻഷാദെ, നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജയസാധ്യത അറിയാനാണല്ലോ വന്നത്. ഇനി ആക്കുളം കായൽ നോക്കി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ഈ ആക്കുളത്ത് നിന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ അടിയൊഴുക്കുകൾ അറിയാൻ കഴിയുമെന്നാണ് ഞാൻ നോക്കുന്നത്.
അറിഞ്ഞോ? വല്ല അറിഞ്ഞോ?
എനിക്ക് തോന്നുന്നത് ലക്ഷ്മി, ഒരു അപ്പർ ഹാൻഡ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ വി ജോയിക്ക് ഉണ്ട് എന്നാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ നമ്മളെ മണ്ഡലത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ തോന്നുന്നത്. കാരണം നമ്മൾ രണ്ടുപേരുടെ മണ്ഡലമാണല്ലോ.
അതെ, നമ്മുടെ സ്വന്തം മണ്ഡലം. നമുക്ക് ഇത്തവണ അവിടെ തന്നെയല്ലേ ഓട്ടെ.
അതെ അതെ. അപ്പോൾ അവിടെ പരമ്പരാഗതമായിട്ടൊരു ഇടതുപക്ഷ മണ്ഡലമാണ്. കഴിഞ്ഞ തവണയാണ് അടൂർ പ്രകാശ് അത് പിടിച്ചെടുത്തത്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫ് നടത്തുന്ന ഒരു വലിയൊരു പ്രയത്നം അവിടെ കാണാൻ കഴിഞ്ഞു. മാത്രമല്ല ആദ്യഘട്ടം അവർ അതിൽ അപ്പർ ഹാൻഡ് നേടിയെന്നും എനിക്ക് തോന്നി. എന്താണ് ലക്ഷ്മിക്ക് തോന്നുന്നത്?
ആ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ആദ്യഘട്ടത്തിൽ ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ വെച്ചിട്ടാണല്ലോ പലപ്പോഴും നമ്മൾ ഇലക്ഷനിൽ ആ ഒരു ഫീലിലേക്ക്, ആ ഒരു വൈബിലേക്ക് ആരാണ് ആദ്യം ഇറങ്ങിയെന്നറിയുന്നത്. അത് നോക്കുമ്പോൾ ശരിക്കും ഇടതുപക്ഷത്തിന് ഒരു നല്ല ഓളം കാണാനുണ്ട്. കാരണം വരുന്ന വഴിക്കൊക്കെ വളരെയധികം ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ ഈ വി ജോയിക്കാണ് കൂടുതലുള്ളത്. അടൂർ പ്രകാശിന്റെ അത്ര കണ്ടില്ല. ആ ഒരു തരത്തിൽ ഇടതുപക്ഷത്തിന് ഒരു അപ്പർ ഹാൻഡ് ഈ ആദ്യ ലാപ്പിൽ പ്രചരണ രംഗത്ത് എന്തായാലും തോന്നുന്നുണ്ട് എനിക്ക്.
ഒരു ഒരു ത്രികോണ മത്സരത്തിന്റെ ഫീല് വരാൻ തുടങ്ങിയെന്നും എൻ്റെ ഒരു വിലയിരുത്തലുണ്ട്. കാരണം അതായത് വി ജോയ് ജില്ലാ സെക്രട്ടറിയാണ്, ഒപ്പം വർക്കല എം എൽ എ ആണ്.
അത് ഉറപ്പായിട്ടും ഉണ്ട്.
മാത്രമല്ല കോൺഗ്രസിൻ്റെ കോട്ടകളൊക്കെ തകർത്ത് വന്നതാണ് വി ജോയിയുടെ ഒരു പ്രത്യേകത. മറുവശത്ത് അടൂർ പ്രകാശ് ആണെങ്കിൽ ഒരുപാട് നാൾ കോന്നി എം എൽ എ ആയിരുന്നു, മന്ത്രിയായ ഒരു ഇത് ഒരു ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെയൊക്കെ വ്യക്തിബന്ധങ്ങൾ അയാൾക്ക് ഈ മണ്ഡലത്തിലുണ്ട്. ഒപ്പം കേന്ദ്രമന്ത്രി.
ആ പിന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു പരമ്പരാഗതമായ കോട്ടയാണല്ലോ കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് തകർത്തത്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിനെ ഒരു ശക്തൻ, ശക്തരിൽ ശക്തൻ എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു അടൂർ പ്രകാശിന്.
അതെ,
ആ കളത്തിലേക്ക് വി ജോയി വരുന്നു, ഒപ്പം v muraleedharan നമ്മുടെ സ്വന്തം കേന്ദ്രമന്ത്രി കൂടി വരുമ്പോഴത്തേക്കും കളി മാറിയല്ലേ, ഒരു ത്രികോണ പോരെ.
ത്രികോണ മത്സരത്തിന്റെ ഒരു ഫീലിലേക്ക് വന്നിട്ടുണ്ട്.
ആ അതെ അതെ.
പിന്നെ ഈ പറഞ്ഞ വി ജോയിയുടെയും ഇപ്പോ അടൂർ പ്രകാശിന്റെയും കാര്യം പറയുമ്പോൾ രണ്ടുപേരും ഇല ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളാണ്.
ഉം.
അതായത് രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഒരു മണ്ഡലം പിടിക്കാനുള്ള,
വി ജോയിയുടെ പിന്നെ ഒരു സ്വന്തമായിട്ട് തന്നെയല്ല, ഇപ്പൊ സി പി എം ജില്ലാ സെക്രട്ടറി വരുമ്പോൾ സ്വാഭാവികമായും സംഘടനാ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അടൂർ പ്രകാശ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം നിലയ്ക്കൊരു ഇലക്ഷൻ മെഷീനറി ചലിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്.
കഴിഞ്ഞ തവണ ലക്ഷ്മിക്ക് ഓർമ്മയുണ്ടോ ഈ ഇരട്ട വോട്ടുകൾ?
അതെ അതെ അതെ,
ഇരട്ട വോട്ടുകളിലൂടെയാണ് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെ പെട്ടെന്ന് നിശ്ചലമാക്കിയത് അടൂർ പ്രകാശ്.
അവർക്കൊരു ഇരുട്ടടിയായിരുന്നു, സത്യത്തിൽ ഇരുട്ടടിയായിരുന്നു.
അതെ അതെ, അവർക്കൊരു ഇരുട്ടടിയായിരുന്നു.
ആ ഇരട്ട വോട്ടുകൾ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം അല്ലെ, അത്രയും കണ്ടോ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു.
അതുപോലുള്ള ചില പ്രവർത്തനങ്ങൾ. അതെ അതെ.
അന്നേരം കളക്ടറൊക്കെ അത് നിഷേധ അത് അത്രയും ഇല്ല എന്ന് വ്യക്തമാക്കി എങ്കിൽ പോലും ഏതാണ്ട് ഏറെക്കുറെ കുറേയധികം ഈ ഇരട്ട വോട്ടുകൾ അവിടെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും.
ഉം. പക്ഷെ അവിടെ സി പി എമ്മിന് സി പി എമ്മിന് ഒരു അടി തെറ്റി, അവിടെ തൊട്ട് സി പി എമ്മിന് അടി തെറ്റി എന്നാണ് എനിക്ക് അന്ന് തോന്നിയത്, അല്ലേ?
ഇപ്പോഴും ഇപ്പോഴും അദ്ദേഹം അതേ പ്രവർത്തനം നടത്തുന്നുണ്ട് കേട്ടോ. ബൂത്ത് തലം മുതൽ ഇരട്ട വോട്ട് കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യം അടൂർ പ്രകാശ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഫ്ലെക്സ് വെക്കുന്നതിലല്ല ഇപ്പൊ ശ്രദ്ധ, അദ്ദേഹം ഇരട്ട വോട്ട് കണ്ടെത്തുന്നതിൽ തന്നെയാണ് ഇത്തവണയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഉം. അല്ല, അതായത് അടിത്തട്ടിലുള്ള ചില പ്രവർത്തനങ്ങൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ലക്ഷ്മി പറഞ്ഞു വരുന്നത്, അല്ലേ?
ഉം. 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 അതെ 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 അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അവിടെ.
ഓക്കെ ലക്ഷ്മി, മറ്റൊരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ ഈ സി പി എമ്മിന്റെ ചില കുത്തക മണ്ഡലങ്ങൾ കൂടി, കുത്തക നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ. ഇപ്പോൾ നമ്മളുടെ രണ്ടുപേരുടെ മണ്ഡലമായിട്ടുള്ള വാമനപുരമൊക്കെ എടുത്താൽ വർഷങ്ങളായിട്ട് സി പി എം മാത്രം ജയിക്കുന്ന മണ്ഡലങ്ങളാണ്. അതിനൊപ്പം ഇത്തവണ കുറേ മണ്ഡലങ്ങൾ ഈ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം പിടിച്ചെടുക്കുകയും ചെയ്തു.
അതെ, ആ ഒരു ട്രെൻഡ് മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിയമസഭാ മണ്ഡലങ്ങൾ സി പി എം നേടിയെടുക്കുന്നതോടുകൂടി തന്നെ അവിടെ ജനങ്ങളിൽ ഒരു ആർക്കാണ് മേൽക്കൈ എന്ന് പറയുന്ന ഒരു ഒരു മുൻധാരണ തന്നെ വന്നു ചേരുന്നുണ്ട്. നമുക്ക് ഇലക്ഷന് മുന്നേ തന്നെ ആ ഒരു കളം പിടിക്കാൻ അവർക്ക് പറ്റുന്നത് അങ്ങനെ കൂടി ആണല്ലോ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടുന്നു എന്ന് പറയുന്നത് വല്ലാത്ത ആത്മവിശ്വാസം പ്രവർത്തകർക്കും ഒക്കെ കൊടുക്കുന്ന ഒന്നാണ്.
അതെ, മാത്രമല്ല എം എൽ എമാർ നേരിട്ട് മുന്ന് മുന്നിൽ നിന്ന് ഈ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ തന്നെ നമ്മൾ വി ജോയുടെ വാഹന പ്രചരണ ജാഥയിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത് എം എൽ എമാരാണ്. അങ്ങനെ ഒരു പ്രവർത്തനം കൂടി ഈ എം എൽ എമാരുള്ളപ്പോൾ, ആ പാർട്ടിയുടെ എം എൽ എമാരുള്ളപ്പോൾ നടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ലക്ഷ്മി, കഴിഞ്ഞ തവണത്തെ സാഹചര്യം അറിയാമോ? അതായത് അടൂർ പ്രകാശ് വിജയിച്ച ഒരു സാഹചര്യം ഒന്ന് വെറുതെ ഒന്ന് ഓർത്തു നോക്കിയേ. ഒരുപാട് ഫാക്ടറുകൾ അടൂർ പ്രകാശിന് ഗുണമായി. അതായത് പരമ്പരാഗതമായി സി പി എം കൈവശം വെച്ചിരുന്ന ഒരു മണ്ഡലം ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് പോകില്ല എന്ന് വിചാരിച്ചിരുന്ന മണ്ഡലമാണ് അടൂർ പ്രകാശ് പിടിച്ചെടുത്തത്. ആ
അതെ കഴിഞ്ഞ തവണ ഭയങ്കര ഒരു ആത്മവിശ്വാസം ഇടതുപക്ഷത്തിന് അറ്റ്ലീസ്റ്റ് ആറ്റിങ്ങലിലെങ്കിലും ഉണ്ടായിരുന്നു, അത് തകർന്നു പോയി.
അതെ അതെ അതെ
ശരിക്കും അടൂർ പ്രകാശ് അത് ശബരിമല ഫാക്ടർ കേരളത്തിൽ മൊത്തത്തിൽ എഫക്ട് ചെയ്ത പോലെ തന്നെ.
ശബരിമല ഫാക്ടർ മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി ഫാക്ടർ, ഈ അന്നത്തെ എം പിക്കെതിരായിട്ടുള്ള വികാരങ്ങൾ, ഇതെല്ലാം അവിടെ പ്രതിഫലിച്ചു.
അതെ,
അതെല്ലാം കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ അടൂർ പ്രകാശിന് കഴിയുകയും ചെയ്തു, അതല്ലേ?
ശബരിമല ഫാക്ടർ നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല അൻഷാദ്. കാരണം ശബരിമല ആണ് ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന്റെ ഹിന്ദു വോട്ടുകൾ കൂടുതലായി ബി ജെ പിയിലേക്ക് പോവുകയും നമുക്കറിയാമോ ശോഭ ആ ശോഭ സുരേന്ദ്രൻ ഇരുപത്തി അഞ്ച് ശതമാനത്തോളം വോട്ട് നേടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ആരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല, അത് സംഭവിച്ചു.
ഉം. കോൺഗ്രസിലേക്കും പോയി. അതായത് തൊട്ട് മുമ്പത്തെ സ്ഥാനാർത്ഥിയേക്കാൾ, തൊട്ട് മുമ്പത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയേക്കാൾ രണ്ട് ലക്ഷത്തി പരം വോട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ നേടി. ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ വോട്ട് പിടിച്ചു, അല്ലേ? ആ രീതിയിൽ ആ രീതിയിലേക്ക് വന്നു.
ആ അതെ അതെ
അതെല്ലാം അടൂർ പ്രകാശിന് ഗുണമായിട്ട് മാറി, അല്ലേ?
അതെ അതെ ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചപ്പോൾ സി പി എമ്മിന് വോട്ട് കുറയുക, അത് അടൂർ പ്രകാശിന് ഗുണം ചെയ്യുകയും ചെയ്തു എന്നാണ്.
ഇത്തവണ ഈ സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ വളരെ നിർണായകമല്ലേ ലക്ഷ്മി? അതായത് ഈഴവർക്ക് ഒരുപാട് സ്വാധീനമുള്ള, ഈഴവ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലം.
എപ്പോഴും ഈ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്.
അതെ അതെ
അതനുസരിച്ച് അത് സ്ഥാനാർത്ഥികളെ നമ്മൾ ഈ കാലങ്ങളായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വരുന്ന സ്ഥാനാർത്ഥികളെ പരിശോധിച്ചറിയാം.
ഉം ഉം.
ഇപ്പോഴും അതെ, ഈഴവ സമുദായ അംഗങ്ങളാണ് സ്ഥാനാർത്ഥികൾ, ഒപ്പം നായർ സമുദായത്തിൽ
അതെ അതെ അതായത് ഈഴവ സമുദായം ഏകദേശം ഒരു മുപ്പത്തഞ്ച് ശതമാനത്തിന് അടുപ്പിച്ച് ഈഴവ സമുദായമുണ്ട്. അതേ അതിന് ഏകദേശം അടുത്ത് തന്നെ നായർ സമുദായമുണ്ട്. അപ്പോഴും ന്യൂനപക്ഷ സമുദായങ്ങളെ നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. കാരണം മുസ്ലിം സമുദായം പതിനേഴ് ശ പതിനെട്ട് ശതമാനത്തോളം ഉണ്ട്, പതിനെട്ട് ശതമാനത്തോളം ഉണ്ട്.
ഏതാണ്ട് ഒരു എത്ര ശതമാനം വരും? പതിനെട്ട് ശതമാനത്തോളം വരും.
ഒപ്പം ക്രിസ്ത്യൻ വോട്ടുകളും വളരെ നിർണായകമാണ്. ഈ ഈ രണ്ട്, അതായത് ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ കൂടുതലും സി പി എമ്മിലേക്കാണ് മിക്കപ്പോഴും പോകുന്നത്. മറ്റ് ഫാക്ടറികളൊക്കെ ഇപ്പോൾ തിരിച്ച് സി പി എമ്മിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. മുസ്ലിം വോട്ടുകൾ നിർണായകമാണ് ലക്ഷ്മി.
ആ, ഇത്തവണ ഉറപ്പാണ്, ഇത്തവണ മുസ്ലിം വോട്ടുകളുടെ ഒഴുക്ക് ഇടതുപക്ഷത്തേക്ക് ഉണ്ടാകും എന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, രാമക്ഷേത്ര വിഷയത്തിലൊക്കെ വളരെ കൃത്യമായി നിലപാടെടുക്കാൻ കേരളത്തെ പറ്റിയിട്ടുള്ളത് സി പി എമ്മിനാണ്, ഇടതുപക്ഷത്തിനാണ്.
അപ്പൊ ഇപ്പോൾ സി എ എ
ആ സി എ വരുന്നു, യു സി സി വരുന്നു, അപ്പോൾ ഒക്കെ ആ ഒരു വിഷയത്തിൽ ഉറപ്പായിട്ടും ഒരു ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന ഭീതിയുണ്ട്. അത് കൃത്യമായി വോട്ടാക്കി മാറ്റുന്നതിന് ഇടതുപക്ഷത്തിന് കഴിയുന്നുണ്ട്. പ്രചാരണ രംഗത്ത് ആ തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നതിന്, ആ രംഗത്തിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സി പി എമ്മിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഇക്കുറി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ എന്തായാലും ഇടതുപക്ഷത്തിലേക്കായിരിക്കും പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.
അപ്പോഴും കോൺഗ്രസ് ചില അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം ഉം.
അതായത് ഈ ആലപ്പുഴ ഈ എസ് ഡി പി ഐ പ്രവർത്തകൻ ഷാനിന്റെ കൊലപാതകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ കുറ്റപത്രമായി പ്രതികളെ ശിക്ഷിച്ചു.
ഉം ഉം. ഉം.
എന്നാൽ ഷാനിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവിടെ കുറ്റപത്രമോ ഒന്നും ആയിട്ടില്ല.
ഉം.
അപ്പൊ അതെല്ലാം വളരെ സൈലന്റ് ആയിട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഉം.
ഒപ്പം ഈരാറ്റുപേട്ടയിലെ പള്ളി വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാടും പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഇത് ഈ ലക്ഷ്മി പറഞ്ഞ ഈ ഫാക്ടറികളെ മറികടക്കാൻ അവർ നടത്തുന്ന ഒരു അണിയറ പ്രവർത്തനമായിട്ടാണ്.
പിന്നെ മാത്രമല്ല, പലപ്പോഴും ഈ കേന്ദ്രത്തോട് അല്ലെങ്കിൽ മുണ്ടുടുത്ത മോദി എന്നൊക്കെ പറയുന്ന പരാമർശങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ
കേന്ദ്രത്തോടൊരു സൗഹൃദമുണ്ട് അല്ലെങ്കിൽ മോദിയോടൊരു സൗഹൃദമുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ കോൺഗ്രസ് ആ നിലയ്ക്ക് നടത്തുന്നുണ്ട്. അത് ശരിയാണ്,
ഉം സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ബാധിക്കില്ലേ?
ശരിയാണ്. അത് എത്രത്തോളം വിധി നിർണായകമാകുമെന്നൊന്നും അറിയില്ല.
ഉം
പക്ഷേ ഒരു ആന്റി ഇൻകുംബൻസി ഫാക്ടർ ഉണ്ട് എന്ന് പറയുന്നത് വസ്തുത തന്നെയാണ്.
ഉം
അത് പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിന്റെ സ്വഭാവം എടുത്താൽ നമുക്കറിയാം, അടിസ്ഥാന ജനവിഭാഗങ്ങൾ, കയർ തൊഴിലാളികളൊക്കെ ഉള്ള റബ്ബർ കർഷകരൊക്കെ സാധാരണക്കാർ ഒരുപാടുള്ള ഒരു മണ്ഡലമാണ്.
കൂടുതലുള്ളതാണ്, മലയോര മേഖല ഒരുപാടുള്ളതാണ്.
ആ അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ ഒരു സാമ്പത്തിക ഞെരുക്കമൊക്കെ വലിയ തോതിൽ നമ്മുടെ ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്.
ഉം
പലരോടും നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാം, മാസങ്ങളായി പെൻഷൻ കിട്ടിയിട്ട് മക്കളെ പട്ടിണിയാണ് എന്ന് പറയുന്ന ഒരുപാട് പേരെ നമ്മൾ വീടിന് ചുറ്റുമൊക്കെ തന്നെ ഞാൻ കണ്ടിരുന്നു.
ഒപ്പം ഒപ്പം മറ്റൊരു പ്രധാന വിഷയം നമ്മൾ വിട്ടുപോയതായിട്ട് തോന്നുന്നു. അതായത് ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥന്റെ വീട് ഈ മണ്ഡലത്തിലാണ്, നെടുമങ്ങാടാണ്. അപ്പൊ ഇത് ബി ജെ പി പ്രചാരണായുധമാക്കാൻ പിന്നെ നോക്കുന്നുണ്ട്. വി ജോയിക്ക് ഒരു തിരിച്ചടിയാവുമോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ആ വി മുരളീധരനൊക്കെ ആ സിദ്ധാർത്ഥന്റെ വീട്ടിനടുത്ത് പോയി നിരാഹാരം നട ഉപവാസം നടത്തുന്നു.
അതെ, ഉപവാസം നടത്തി. ആ
അപ്പോൾ അത് ആ ഫാക്ടറൊക്കെ എങ്ങനെ ഈ മണ്ഡലത്തിൽ പ്രവർത്തിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ചിലപ്പോൾ അത് ഉറപ്പായിട്ടും അതൊരു ഇടതുപക്ഷ വിരുദ്ധ വികാരം ആ നിലയ്ക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ ഇരിക്കുമ്പോഴും ആ ഒരു ഈ നിലവിലുള്ള ഒരു തരംഗം ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നാണ്.
ഉം പിന്നെ മറ്റൊരു കൗതുകകരമായ രസകരമായ ഒരു സംഭവമുണ്ട്. അതായത് ഈ വി ജോയിയും ഈ അടൂർ പ്രകാശും രാഷ്ട്രീയ പ്രവർത്തനം അവരുടെ K S U S F I കാലഘട്ടത്തിൽ തുടങ്ങുന്നത് ചെമ്പഴന്തി എസ് എൻ കോളേജിൽ നിന്നാണ്. വർക്കല ശിവഗിരിയുമായിട്ട്, അതായത് ഈഴവ സമുദായത്തിന്റെ ആ ഒരു സ്വാധീന മേഖലയായിട്ടുള്ള വർക്കല ശിവഗിരിയുമായിട്ട് ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വളരെ നിർണായകമായ ബന്ധമുണ്ട്.
പിന്നെ വേറൊരു കാര്യം, അടൂർ പ്രകാശിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഒരു ചില കേന്ദ്രങ്ങളിലെങ്കിലും വിലയിരുത്തുന്നുണ്ട് അദ്ദേഹത്തിന് ഇത്തവണ അല്ല ഇത്തവണ അദ്ദേഹത്തിന് ജയിക്കാൻ വലിയ ആഗ്രഹമില്ല എന്നുള്ള ഒരു വിമർശനം ഉണ്ട്.
കാണാനില്ല. ആ അതെ, അത് മാത്രമല്ല ഈ
പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ബിസിനസ് കുടുംബാംഗമാണ്. നിലവിലേക്ക് ഒരു സാഹചര്യം അനുസരിച്ച് കേന്ദ്രത്തിൽ പോയി പ്രതിപക്ഷത്ത് ഇരിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു സംശയം അദ്ദേഹത്തിനുണ്ട് എന്നൊക്കെ ചില കേന്ദ്രങ്ങളെങ്കിലും പറയുന്നുണ്ട്. നമ്മൾ
അതിൻ്റെ ഒരു ആവേശക്കുറവ് പ്രവർത്തകർക്കിടയിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിനൊപ്പം തന്നെ മറ്റൊരു ഇതായിട്ട് തോന്നിയത് ഈ അടൂർ പ്രകാശിനെതിരെ പ്രധാനമായി വരുന്ന ആരോപണം ഈ രമ്യ ഹരിദാസിനെതിരെ ആലത്തൂർ വരുന്നവരെ മണ്ഡലത്തിൽ ജയിച്ചു പോയതിനു ശേഷം കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ ഹൈമാസ് ലൈറ്റുകളെ ഇട്ടുള്ളൂ, വേറൊന്നും ചെയ്തില്ല, വികസനം കുറവായിരുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം ഇടതുപക്ഷം ഉയർത്തുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ നോക്കുമ്പോൾ അത് കാണാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരു വിമർശനം.
ഇനി നമ്മൾ ഈ വി മുരളീധരന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വി മുരളീധരൻ എന്തുകൊണ്ടാണ് ഈ മണ്ഡലത്തിലേക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെ താമസിച്ചൊക്കെയാണ് പുള്ളിയുടെ പ്രവർത്തനം. നമ്മൾ അറിയുന്നില്ല, ചില ഘട്ടത്തിൽ അറിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ പുള്ളിയുടെ പ്രവർത്തനം ഈ മണ്ഡലത്തിൽ താമസിച്ചാണ്. അതായത് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിന്റെ ഒരു ബേസാണ് അവർ നോക്കുന്നത്.
ശരിക്കും അതേ കൂടുതൽ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും വി മുരളീധരന്റെ ശോഭ കെടും എന്നുള്ളതാണ് അല്ലേ?
അങ്ങനെ ഒരു ഒരു ഇതുണ്ട്. പക്ഷേ ഈ ജില്ലാ നേതൃത്വത്തിനൊക്കെ ചില അതൃപ്തി വി മുരളീധരന്റെ മേലുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മണ്ഡലത്തിൽ പുള്ളി സജീവമാണ്, കൂടുതൽ വോട്ട് നേടാനുള്ള ശ്രമം നടക്കണം. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ അവസാനിപ്പിക്കുക.
ആദ്യ ലാപ്പിൽ തട്ട് താണിരിക്കുന്ന വി ജോയുടെ ആണല്ലേ?
അതെ അതെ, തട്ട് ആ അത് അത് മാത്രമല്ല, സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം നേരത്തെ ലക്ഷ്മി പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ഈ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചിരിക്കും. ജില്ലാ സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്. പിന്നെ മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിനാണ് മേൽക്കൈ. അപ്പോൾ ഇപ്പുറത്ത് ഒരു ഒരു ജില്ലയിൽ ഒരു മണ്ഡലമെങ്കിലും പിടിക്കണം എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വാശിയാണ്. തോന്നിയിട്ടില്ലേ അങ്ങനെ?
അങ്ങനെ തോന്നി. പക്ഷെ എല്ലാം ഒന്ന് ഉറപ്പിച്ച് പറയാൻ വരട്ടെ. രാഷ്ട്രീയ സംഭവങ്ങൾ പലതിനനുസരിച്ച് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും, ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉറപ്പിക്കണ്ട. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അതാണ്, ഈ പറഞ്ഞ പോലെ ജോയ്ക്കൊരു മേൽക്കൈ കാണുന്നു.
അതെ.